നമസ്കാരം. ഇന്ന് വൃശ്ചികം ഒന്ന്, ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിശുദ്ധിയുടെ മണ്ഡലകാലാരംഭം. ഭക്തലക്ഷങ്ങൾ അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളുമാകുന്ന ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ദിനങ്ങൾ. ഈ പുണ്യസന്ധ്യയിൽ ഭക്തിയുടെ Sandhyadeepam തെളിയിക്കാൻ ഏവർക്കും സ്വാഗതം.
മറ്റ് ദേവസങ്കേതങ്ങളെ അപേക്ഷിച്ച് ശബരിമല ദേവസ്ഥാന ദർശനം ഭക്തന് അണമുറിയാത്ത വ്രതനാളുകളാണ്. മനസ്സും ശരീരവും അന്തഃകരണവും സംശുദ്ധിയാൽ ചൈതന്യപൂരിതമാക്കിയതിനു ശേഷം നടത്തുന്ന ശരണയാത്രയാണ് ഓരോ ശബരിമല തീർത്ഥാടനവും. അകമഴിഞ്ഞ് ശരണം വിളിക്കുന്നവന്റെ മുൻപും പിൻപും ഇടവും വലവും ശാസ്താവ് സംരക്ഷിക്കുന്നതായാണ് വിശ്വാസം.
മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രസിദ്ധമായൊരു അയ്യപ്പ ഭക്തിഗാനമാണിത്. ശബരിമലയുടെ ഭംഗിയും വിശുദ്ധിയും ആവാഹിച്ച് ശ്രീ പി കുഞ്ഞിരാമൻ നായർ എഴുതിയ കവിതയാണിത്. ഇങ്ങനെ എത്രയെത്ര ഭക്തിഗാനങ്ങളാണുള്ളത്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അത്തലന്യേ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമാം. ആർത്തമോദം വസിച്ചു പുലർക്കാലെ കോട്ടവതിൽ കടന്നു നടന്നു പോയി തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചുടൻ പാർത്തലേ നടന്നയ്യപ്പ പാഹിമാം. ഇമ്പമോടൊത്തു കാള കെട്ടി കടന്നൻപിനോടെ അഴുത നദിപ്പുക്കാൻ വൻപിയലും അഴുതയിൽ സ്നാനവും കമ്പമെന്തിയ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഈശപുത്രനാമയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശുകേറിയ കല്ലിലും കുന്നിന്മേൽ വാസമങ്ങവൻ അയ്യപ്പ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർക്കാലെ വെക്കമങ്ങു ചവിട്ടിക്കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പൊക്കു പമ്പയിലയ്യപ്പ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചൂടൻ തോഴൽ കൂടാതെ നീലിമല കേറി വാസമേന്തിയ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തു കൂടി ശബരി പീഠത്തിങ്കൾ തത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായി അയ്യപ്പ പാഹിമാം. ഏറെ മോതൽ പതിനെട്ടു നൽപീടി കേറിച്ചൊന്നു തൊഴുതു ഭഗവാനെ മാറിപ്പോന്നു കുടിലും ചുമച്ചൂടൽ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യനെ നീനച്ചെന്നു വസിച്ചൂടൻ പയ്യെ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ട് ദൈവമായുള്ളൊരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പൂന്നുടൽ പൂക്കമ്പലത്തിലയ്യപ്പ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ടങ്ങാദരേണ തൊഴുതു ഭഗവാനെ ശക്തിക്കൊത്ത വഴിപാടോതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. ഔവണ്ണം തന്നെ പിന്നെ പുലർക്കാലെ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്ദിച്ചാരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. അന്നു തന്നെ മലയുമിറങ്ങിയിട്ട് വന്നു ലോകരെരുമേലിൽ പാർക്കുന്നു. തിങ്ങിന മലകറ്റേണമെന്നൂടെ ശങ്കരാത്മജനയ്യപ്പ പാഹിമാം. ഇങ്ങനെ ശബരിമലവാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകേണം അയ്യപ്പ പാഹിമാം. കീർത്തിയേറും ഈ കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിയിടുന്നു മർത്യനു. കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനന്നയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം.
Sandhyadeepam.